ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ ധൈര്യം എന്ന് പറഞ്ഞിട്ട് നമ്മൾ റോങ് ആയിട്ട് കൊടുക്കുന്ന വിറ്റ്നസ് is of എടുത്തു ചാട്ടം. ഇപ്പോഴത്തെ യൂത്തിനൊക്കെ പല തിന്മകളിലേക്കും പലതും പറയാനും എന്തിനും സാക്ഷ്യപ്പെടുത്താനുള്ള ഒരു എടുത്തുചാട്ടമുണ്ട്. സോ അത് തമ്മിൽ രണ്ടുപേർക്കും ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് തന്നെ അതൊരു സത്യത്തിന്റെ ബേസിസിലേക്കായിരിക്കണം. എന്തിനു വേണ്ടിയാണ് ധൈര്യം? ദൈവിക കാര്യങ്ങൾക്ക്, സത്യത്തിന് വേണ്ടി. എന്താണ് അടിസ്ഥാനമിടുന്നത് ധൈര്യത്തിന് വേണ്ടി? ഒരു സത്യമാണെങ്കിൽ അതിനു വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് തന്നെ അതിന് ധൈര്യം വരും. പക്ഷെ ഒരു എടുത്തുചാട്ടം വരുന്നത് അതൊരു തിന്മയിലേക്കാണ് വരുന്നത്. അപ്പൊ ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം, ഒരു നമ്പർ വന്നത്, ഒരു നമ്പർ എനിക്ക് പറയാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് C C C two thousand four hundred eighty four, the gravity of a lie. So നമ്മൾ പലപ്പോഴും ഈ നുണ പറയുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഒരാളെ പറ്റി തിന്മ പ്രചരിപ്പിക്കുന്നത് പറഞ്ഞ പോലെ ഫോൾസ് വിറ്റ്നസ് കൊടുക്കുകയാണെങ്കിൽ ഇത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്, okay, it is not a big deal എന്ന രീതിയിൽ ഞാൻ പരദൂഷണം ജസ്റ്റ് പറഞ്ഞു, അതൊരു ടൈം, ഒരു ഫൺ ടൈമിന് വേണ്ടി ഗോസിപ്പ് പറഞ്ഞു എന്ന രീതിയിൽ it's just pushed off, it's not seen as അതിൻ്റെ ഗ്രാവിറ്റി നമ്മൾ പലപ്പോഴും കാണാറില്ല. പക്ഷെ ഒരാളെ പറ്റി നമ്മൾ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞ് പറഞ്ഞ് പ്ര പ്രചരിപ്പിക്കുമ്പോൾ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ്, ലൈക്ക് ഇതിൻ്റെ ഗ്രാവിറ്റി എങ്ങനെയാണ് മെഷർ ചെയ്യണേന്ന് ഈ ഒരു നമ്പർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. So the nature of the truth it deforms.
നുണയുടെ ഗൗരവം അളക്കുന്നത്
അത് വികലമാക്കിയ സത്യത്തിന്റെ സ്വഭാവം, സാഹചര്യങ്ങൾ, നുണ പറയുന്നവന്റെ ഉദ്ദേശ്യങ്ങൾ, അതിന്റെ ഇരകൾ അനുഭവിക്കുന്ന ദ്രോഹം എന്നിവയാലാണ്.
The nature of the truth it deforms, the circumstances, the intention of the one who lies, and the harm suffered by its victims. നാല് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഒരു പാപത്തിന്റെ ഗൗരവം നമ്മൾ അളക്കുന്നത്. ഇവിടെ ഈ പറയുന്ന ഫോൾസ് വിറ്റ്നസ് കൊടുക്കുമ്പോൾ അവസാനം പറയുന്ന കാര്യം the harm suffered by its victims. പലപ്പോഴും നമ്മളത് പറയുമ്പോൾ, that is the gossip or whatever that you say, നുണയായിട്ടുള്ള ബാക്കിയുള്ളവരെ പറ്റി നമുക്ക് സത്യം അറിയില്ലായിരിക്കും. Some sometimes we don't know the truth. വല്ലവരും പറഞ്ഞത് കേട്ട് ഇതാണ് സത്യം എന്ന് കരുതിക്കൊണ്ട് നമ്മൾ അത് തന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു, അല്ലെങ്കിൽ വാട്സാപ്പിലാണെങ്കിൽ അത് ഫോർവേഡ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ആയിട്ട് വന്നിരിക്കുന്ന പല മെസ്സേജസ്, ഫോർമൽ ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ ലെറ്റേഴ്സ് ആയിരിക്കാം. അപ്പൊ അങ്ങനെയായിട്ട് ദ സത്യാവസ്ഥ maybe something is hacked in, അല്ലെങ്കിൽ അതിന്റെ പിന്നിലുള്ള സത്യം അറിയാതെയാണ് അതിനെപ്പറ്റി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് റിസീവ് ചെയ്യാണ് കുറച്ച് മെസ്സേജസ് അങ്ങനെ വിചാരിച്ച് നമ്മളതിനെ വൈഡ് സ്പ്രെഡ് ആയിട്ട് ഒരു നുണയെ നമ്മൾ അനുവദിക്കുമ്പോൾ ഈ സത്യത്തിന്റെ ഗ്രാവിറ്റി നമ്മുടെ പാ നമ്മുടെ മേലേക്കാണ് വീഴുന്നത്, ആ പാപത്തിന്റെ ഭാരം നമ്മുടെ മേലേക്കാകും. സോ ഈ ഒരു പാപഭാരം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റണമെങ്കിൽ നമുക്ക് സത്യം അന്വേഷിക്കാനായിട്ടുള്ള ഒരു തീക്ഷ്ണത വേണം, ആ ഒരു ധൈര്യം വേണം. എന്താണ് ഈ സത്യം? ഇൻ കേസ് ഒരു മെസ്സേജ് നമ്മൾ കേട്ടു, അപ്പോൾ ഇതിനെ പറ്റിയുള്ള സത്യം എന്താണ്? ജസ്റ്റ് കേട്ടതെല്ലാം വിശ്വസിക്കുകയല്ല. ദൈവവചനം കേട്ടത് വിശ്വസിച്ചോ, അങ്ങനെയല്ല. പക്ഷെ ദൈവവചനം അല്ലാത്തതെല്ലാം നമ്മൾ ഒരു you have to be careful, ഒരു take a step back and ask God. സ്വന്തം മനസാക്ഷിയോട്, സ്വന്തം ദൈവത്തിനോട് ഒരു ഒരു വാക്ക് ചോദിക്കാം, ഇതിനെ പറ്റിയുള്ള സത്യം എന്താണ് കർത്താവ്, ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കർത്താവ് ആ ആഗ്രഹം കണ്ടുകൊണ്ട് നമ്മളോട് തന്നെ ആ സത്യം തന്നെ എത്തിച്ചേരും. വിത്തിൻ ടൈം ഇതിൽ എത്തിച്ചേരും.
C C C paragraph number രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് ടു ഫോർ സിക്സ് എയ്റ്റ്. അതിൻ്റെ അകത്ത് പറയുന്നത് സത്യം ഒരു സുഹൃതമാണെന്ന് പറയുന്നുണ്ട്. ഇപ്പം എന്താണ് സത്യത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്? അത് ചിലപ്പെങ്കിൽ എല്ലാവർക്കും അറിയത്തില്ല. ചിലപ്പോൾ എല്ലാവരും ചോദിക്കും, സത്യം പറയണമെന്ന് പറയും, പക്ഷേ എന്താണ് സത്യം, എന്താണ് സത്യം? ചിലപ്പോൾ അവർക്ക് അയ്യോ ഞാൻ പറയണ സത്യമാണല്ലോ, പക്ഷേ അത് നുണയായിരിക്കും, എനിക്കിങ്ങനെ പറ്റിയിട്ടുണ്ട്. ചില കാര്യങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആ എനിക്കറിയത്തില്ല സിസ്റ്ററെ, സിസ്റ്റർ വന്നിട്ട് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പം ഞാൻ പറയും എനിക്കറിയത്തില്ല സിസ്റ്ററെ, പടുത എവിടെയാണ് വെച്ചതെന്ന് എനിക്കറിയില്ല സിസ്റ്ററെ. അത് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴായിരിക്കും ഞാൻ ഓർക്കുന്നത്, അയ്യോ പടുത അവിടെ ഇരിക്കണം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ചോദിച്ച ഉടനെ തന്നെ ഞാൻ പറയണ എൻ്റെ വായിൽ നിന്ന് ഈ ഒരു സത്യത്തിനെതിരായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞു പോകുന്നത്. ഇപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് സത്യത്തിൽ അടങ്ങിയിരിക്കണത്, എന്തുകൊണ്ടാണ് സത്യത്തെ ഒരു സുഹൃതം എന്ന് വിളിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കണത്. ഇതിൻ്റെ അകത്തൊരു കാര്യം പറഞ്ഞേക്കുന്നത് നമ്മുടെ പ്രവൃത്തി അങ്ങനെയുള്ളതായിരിക്കണം. ഓരോ കാര്യങ്ങളും ഒരു ചെറിയ കാര്യമായിക്കോട്ടെ, ഇപ്പം ഞങ്ങൾ ഫോർമേഷനിലായിരിക്കുമ്പം ഇവിടുത്തെ ഞങ്ങളുടെ ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അകവും പുറവും എല്ലാം ആ സത്യത്തിലേക്ക് കൊണ്ടുവരിക, അതാണ് ആ മദറിൻ്റെ ഒരു ഫോർമേഷൻ രീതി. ഉള്ളും പുറവും അല്ലെങ്കിൽ ഒരു രണ്ട് സ്വഭാവമല്ല, ഉള്ളറകളെ ശുചീകരിക്കുന്ന ശുചിയാക്കുന്ന ഒരു ഫോർമേഷനാണ് ഞങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്.
ഉള്ളറകളെ ശുചീ
അപ്പം ആദ്യമൊക്കെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്, ഓ ഇതമ്മേ ഇതൊക്കെ എങ്ങനെ മാറ്റാൻ പറ്റും, അങ്ങനെ ഒരു കാര്യമല്ലോ ഇങ്ങനെ ലോകത്തിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് അയ്യോ ഇതൊക്കെ ഇത് നുണയാണോ, അപ്പോൾ അത് അതിൻ്റെ അകത്ത് എവിടെയെങ്കിലും സത്യത്തിൻ്റെ അംശം ഉണ്ടോ അങ്ങനെ ചിന്തിച്ച് അങ്ങനെ ചിന്തിച്ചു. പക്ഷേ ഇപ്പോഴാണത് കുറച്ച് നാളായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇത് C C C പഠിച്ചു, അതുപോലെ തന്നെ ബൈബിൾ ദൈവവചനം വായിച്ചു. അപ്പോൾ അതൊക്കെ കൂടുതൽ ആഴത്തിലേക്ക് മനസ്സിലാക്കി മനസ്സിലാകുമ്പോഴാണ് ഈ നമ്മൾ സാധാരണഗതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ വരുന്ന ആ ഒരു സത്യത്തിൻ്റെ അംശക്കുറ സത്യത്തിൽ
അതായത് ചില അസത്യങ്ങളും അർദ്ധസത്യങ്ങളും സത്യമാണെന്ന് കണക്ക് കൂട്ടി വിശ്വസിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ട് പോവാ. അപ്പോൾ പണ്ടൊക്കെ ആരോ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും സത്യമാണെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടോ, അതൊക്കെ ഇങ്ങനെ അന്ധമായി വിശ്വസിച്ച് ഇങ്ങനെ ഒരു ഒരു ഇതിലങ്ങോട്ട് പോവാണ്, ഒരു ഫ്ലോയിൽ പോവാണ്. അപ്പോൾ ഈ നമ്മൾ പോലും അറിയാതെ എങ്ങനെയാണ് നുണയുടെ അംശങ്ങൾ വരുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഓരോ പ്രാവശ്യവും അതാണ് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ പരിശുദ്ധ റുഹ നമ്മളെ നയിക്കണം, സത്യാത്മാവ് നയിക്കണം. അപ്പോൾ ഓരോ നിമിഷവും പരിശുദ്ധ റുഹായുടെ ആ ഒരു ഫ്രഷ് സ്വരം കേൾക്കണം. നമ്മുടെ ആത്മാവിൽ ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തുന്ന സത്യങ്ങളോട് കാതോർക്കണം. മനസാക്ഷിയിൽ ദൈവം സംസാരിച്ചുകൊണ്ടിരിക്കും.
പിന്നെ പരിശുദ്ധ റുഹ ഫ്രഷ്നെസ്സിൻ്റെ ആളാണ്. ഫ്രഷ് അനോയിൻറ്റിങ്, ഫ്രഷ് ഗ്രേസ്. അപ്പോൾ ഓരോ കാര്യത്തിനെയും പറ്റി നമുക്ക് ഓരോ പ്രാവശ്യം ചോദിക്കാം, ഇത് ശരിയാണോ ഹോളി റുവാഹ് ലോർഡ്, ഇത് ശരിയാണോ, ഇത് സത്യമാണോ? ഇങ്ങനെ സത്യമാണെന്ന് ധരിച്ചു വെച്ചുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ആ ഒഴുക്കിൽ പോണേക്കാളും each time we have to check, is it truth അല്ലെങ്കിൽ is it true, is it false. ആലോചന ചോദിക്കാന്ന് പറയില്ലേ. പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ദാനങ്ങളിൽ ഒന്നാണ് കൗൺസിൽ, ആലോചന. പരിശുദ്ധ റുഹായോട്, സത്യത്തിൻ്റെ ആത്മാവിനോട് നമ്മൾ ആലോചന ചോദിക്കണം. ആ ആലോചനയ്ക്ക് മറുപടിയായിട്ട് പരിശുദ്ധ റുഹ നമ്മുടെ ആത്മാവിൽ ചിലതിങ്ങനെ വെളിപ്പെടുത്തും. ആത്മാവിൽ ഓരോ പൂവ് വിരിയണ പോലെ ഇങ്ങനെ ബ്ലൂം ചെയ്യും, ബ്ലോസം ചെയ്യും, അല്ലേ? അപ്പോൾ ഈച്ച് തിങ് ടേക്ക് റെസ്പോൺസിബിലിറ്റി. എങ്ങനെ? സത്യാത്മാവിനോട്, സത്യമായ പരിശുദ്ധ റുഹായോട് ചോദിച്ചിട്ട് ഇത് ശരിയാണോ, ഇത് തെറ്റാണോ, എന്നെ നയിക്കണമേ, അല്ലേ? അപ്പോൾ പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന നിരന്തരം നമുക്കുണ്ടായിരിക്കണം. നിരന്തരം പരിശുദ്ധ റുഹായോട് പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കാണ് നിരന്തരം സത്യത്തിലായിരിക്കാൻ പറ്റുക. ഈശോയുടെ രണ്ടാമത്തെ വരവിന് മുമ്പ് കുറേ വ്യാജ പ്രവാചകന്മാരുണ്ടാവും. എങ്ങനെ അറിയാൻ പറ്റുക? ചിലർ സത്യം പോലെ പറയും അസത്യങ്ങൾ. ചിലത് പകുതി സത്യമായിരിക്കും, പകുതി നുണയായിരിക്കും, അർദ്ധസത്യങ്ങളായിരിക്കും. എങ്ങനെ ഡിസേൺ ചെയ്യും, എങ്ങനെ വിവേചിക്കും? നമുക്ക് സ്വയം പറ്റില്ല. പരിശുദ്ധ റുഹാ നമ്മളെ നയിക്കണം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ദൈവപുത്രരാണ്. അപ്പൊ ദൈവത്തിന്റെ മക്കളെ പോലെ ജീവിച്ച പരിശുദ്ധ റുഹായാൽ നയിക്കപ്പെട്ട ഒന്നും തെറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ തെറ്റിപ്പോവും. സത്യം പറയുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ പറഞ്ഞു പോകുന്നത് നുണയായിരിക്കും, അല്ലേ? അങ്ങനെ വേറൊരാളെ പറ്റി നുണ പറയുകയാണെങ്കിൽ അതൊരു റോങ് സാക്ഷ്യമായിട്ട് മാറും.
സങ്കീർത്തനം പതിനഞ്ച്. സാം എങ്ങനെയുള്ളവരാണ് കർത്താവിന്റെ കൂടാരത്തിൽ അങ്ങനെയുള്ളവരാണ് വസിക്കുന്നത് എന്നുള്ള ഒരു കാര്യം. നിന്റെ
വാഴുന്നതിനോ പാവനമാം നിൻ മാമലയിങ്കൽ പാർക്കുന്നതിനോ യോഗ്യതയുള്ളോ എൻ കർത്താവേ ആരീഭൂവിൽ വ്യാപാരത്തിൽ നിഷ്കൽമശനും ന്യായം മാത്രം നോക്കുന്നവനും സത്യം തന്നെ പറയുന്നവനും വഞ്ചന
കർത്താവ്
നാവിൽ തീണ്ടാത്തവനും.
സത്യം മാത്രം പറയുന്നവൻ ദൈവത്തിൻ്റെ മലമുകളിൽ അല്ലേ, മൗണ്ടൻ ഓഫ് the Lord, അതിലേക്ക് കയറും. സത്യം പറഞ്ഞില്ലെങ്കിൽ, സത്യത്തിലല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ മല, ദൈവത്തിൻ്റെ ആ മൗണ്ടൻ കയറാൻ പറ്റില്ല.
ഈ പതിനഞ്ച്.
സങ്കീർത്തനം പതിനഞ്ച് നമ്മളെ പരിശുദ്ധ കുർബാനയ്ക്ക് സങ്കീർത്തനമായിട്ട് പാടുന്നത്
നമ്മളിപ്പോ എട്ടാമത്തെ കൽപ്പന ഡിസ്കസ് ചെയ്യുമ്പോൾ കള്ളസാക്ഷ്യം പറയരുതെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മൾ പലപ്പോഴും ഈ സത്യം പറയുന്നത്, സത്യം നമ്മളെല്ലാ ദിവസവും ചിലർ പറയും ഞാൻ നുണ പറയാറില്ല, സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ് ഞാൻ നുണയേ പറയാറില്ല. പക്ഷെ once we realise what is truth, അപ്പോഴാണ് ഞാൻ നുണയേ പറയണുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പൊ ആ സത്യം അറി ഉം ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്.
സെൽഫ് റിയലൈസേഷനാണ്.
കാരണം
അതായത് ജീസസ് is the truth എന്ന് പറയുമ്പോൾ നമ്മൾ ജീസസിനെ അല്ല പറയണമെങ്കിൽ അത് നുണയായില്ലേ?
ഉം.
ജീസസ് എന്ന് വെച്ചാൽ, ഈശോ എന്ന് വെച്ചാൽ ദൈവവചനം. വെളിപാട് പത്തൊമ്പതാം അധ്യായത്തിൽ അവൻ്റെ നാമം
ദൈവവചനം
ദൈവവചനം.
ദൈവവചനം എന്നാണ്. അവിടെ അപ്പോൾ നമ്മുടെ വായിൽ നിന്ന് ദൈവവചനം വന്നില്ലെങ്കിൽ അത് നുണയായിട്ട് മാറും.
ഉം.
ദൈവവചനം അങ്ങനെ കോട്ട് ചെയ്യണമെന്നല്ല ഉദ്ദേശിച്ചത്, ദൈവവചനം അപ്പാടെ കോട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കണമെന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ നമ്മുടെ ഉള്ളിൽ വചനം നിറഞ്ഞ് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് വചനം വായിലൂടെ വരണം, ദൈവവചനം. അല്ലെങ്കിൽ നുണയായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. എത്രമാത്രം ദൈവവചനം നമ്മുടെ ഉള്ളിലാക്കണം സത്യം പറയണമെങ്കിൽ. ദൈവവചനം തീരെ വായിക്കില്ല, ധ്യാനിക്കില്ല, ദൈവവചനം ഉള്ളിലില്ല, എന്നിട്ട് പറയും ഞാൻ നുണ പറയാറില്ല എന്ന്. അപ്പം എന്തായി?
അപ്പോ ഈ ഒരു കൽപ്പന ഇപ്പൊ നമ്മുടെ യൂട്യൂബിലത്തെ എല്ലാ സബ്സ്ക്രൈബേഴ്സ് ആയാലും കാണുന്നവരായാലും എല്ലാവർക്കും വിശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടെന്ന് ഞാൻ തോന്നിയിട്ടുണ്ട് കണ്ടപ്പോ. കാരണം ദൈവകൽപ്പനകളെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച് മനസ്സിലാക്കിയാലാണ് അതനുസരിച്ച് കൺഫെഷൻ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി വിശുദ്ധിയിലേക്ക് വളരാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ ഒരു കൽപ്പന ഡിസ്കസ് ചെയ്യുമ്പോൾ ഞങ്ങളിവിടെ ആ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത് സത്യത്തിന്റെ ആ ഡിഫറെന്റ് ആസ്പെക്ട്സ് എങ്ങനെയൊക്കെയാണ് നുണ ഞാൻ പറയുന്നത്, അതാണ് കണ്ടുപിടിച്ച് പാപത്തിനെ പുറത്താക്കാനാണ് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു കാര്യം ആഡ് ചെയ്യാനുള്ളത്, നമ്മൾ പറയുന്ന കാര്യം സത്യം, ചിലപ്പോൾ സത്യം ഒരാള് ഫോർ എക്സാമ്പിൾ എന്നോട് ഒരാൾ ചോദിക്കും, അപ്പൊ എനിക്ക് നല്ല സത്യം അറിയാം, പക്ഷെ ആ സാഹചര്യത്തിൽ ഞാൻ ആ സത്യം അയാളോട് പറയേണ്ടതല്ലായിരിക്കാം. അപ്പൊ അതൊരു നുണയുടെ ഇഫക്റ്റ് ഉണ്ടാക്കും, പക്ഷെ സത്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനത്തെ ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഈ
സത്യം സത്യമാണെങ്കിലും സത്യം എപ്പോ എങ്ങനെ എവിടെ പറയണം എന്നുള്ള ഒരു ദൈവിക വിവേകം, ഡിവൈൻ പ്രൂഡൻസ് നമുക്ക് വേണം.
ഉം. അതന്നെ. യെസ്.
ജസ്റ്റ് ഒരു ഹ്യൂമൻ മെൻ്റൽ പ്രൂഡൻസിനേക്കാൾ ഉപരി ഡിവൈൻ സ്പിരിച്വൽ പ്രൂഡൻസ്. എനിക്കറിയാവുന്ന സത്യം എപ്പോ എങ്ങനെ ആരോട് എത്രമാത്രം പറയണം, അല്ലേ? അല്ലെങ്കിൽ അത് നുണയുടെ ഇഫക്റ്റ് ഉണ്ടാക്കും. ആവശ്യമില്ലാത്തടത്തൊക്കെ പറഞ്ഞിട്ട് ആളുടെ പേര് സംരക്ഷിക്കുന്നതിന് പകരം പേര് സ്പോയിലാക്കുന്ന തരത്തിലായിരിക്കും.
അപ്പോൾ സ അതുകൊണ്ടാണ് സത്യാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടണം. അഗൈൻ ആൻഡ് അഗൈൻ. നമുക്ക് സ്വയം പറ്റില്ല, നമ്മൾ സ്വയം ചിന്തിച്ചുറപ്പിച്ചാലൊന്നും പറ്റില്ല. സത്യാത്മാവിനാൽ നയിക്കപ്പെടണം.
ആ, ഇതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു C C C നമ്പറാണ് C C C paragraph number two thousand four hundred and eighty nine, രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവസാനം ഇതിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ് തോന്നുന്നത്, വിവരത്തിനോ അറിവിനോ വേണ്ടിയുള്ള അഭ്യർത്ഥനയ്ക്ക് നൽകപ്പെടുന്ന പ്രത്യുത്തരം സ്നേഹത്തിലും സത്യത്തോടുള്ള ആദരവിലും അധിഷ്ഠിതമായിരിക്കണം. മറ്റുള്ളവരുടെ നന്മയും സുരക്ഷിതത്വവും സ്വകാര്യതയോടുള്ള ആദരവും പൊതുനന്മയും അറിയേണ്ടതല്ലാത്തവയെ സംബന്ധിച്ച് നിശബ്ദത പാലിക്കുന്നതും വിവേകപൂർണമായ ഭാഷ ഉപയോഗിക്കുന്നതും തക്കതായ കാരണങ്ങളാണ്.
The, the good and safety of others, respect for privacy, and the common good are the sufficient reasons for being silent about what ought not to be known.
അതായത് ഈ സൈലൻസ്, നിശബ്ദത പാലിക്കുന്ന ചില സമയത്ത് നിശബ്ദത പാലിക്കുന്ന, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു, നമുക്കറിയുന്ന സത്യം നമ്മൾ മിണ്ടാണ്ടിരിക്കുന്നത് നുണയാന്ന് പറഞ്ഞു. വേറൊരു സ്ഥലത്ത് ഇപ്പൊ ഇത് വായിക്കുമ്പോൾ അതിന്റെ വേറൊരു ആസ്പെക്ട് എന്ന് പറയുന്നത്, ചില സമയത്ത് സത്യം പറയാണ്ട പറയണ്ട, അത് അയാൾക്ക് ഉൾക്കൊള്ളാനുള്ള ടൈം ആയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ നിശബ്ദത പാലിക്കണം. അതിന് ഉചിത സമയം വരെ നമ്മൾ കാത്തിരിക്കണം. അപ്പൊ സത്യം പറയാനുള്ള ഒരു ടൈമിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് കാത്തിരിക്കണം.
C C C ഈ നമ്പറിൽ പറഞ്ഞത്, ഒരാൾ നമ്മളോടൊരു കാര്യം ചോദിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളോട് അന്വേഷിക്കുകയാണ്, ചില വിവരങ്ങൾ അറിയാൻ അല്ലെങ്കിൽ ചിലത് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചോദ്യം ചോദിക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ എപ്പോഴും നമ്മൾ സത്യം അതേപോലെ തന്നെ പറയണമെന്നില്ല. അതാ പറയണേ, വിവരത്തിനോ അറിവിനോ വേണ്ടിയുള്ള അഭ്യർത്ഥനയ്ക്ക് നൽകപ്പെടുന്ന പ്രത്യുത്തരം എങ്ങനെയുള്ളതായിരിക്കണം. അപ്പോൾ നമ്മൾ ഉത്തരം പറയുമ്പോൾ അത് എങ്ങനെയുള്ളതായിരിക്കണം എന്നതാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, സ്നേഹത്തിലും സത്യത്തോടുള്ള ആദരവിലുമായിരിക്കണം. ഒരാളൊരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ ഉത്തരം പറയുമ്പോൾ ആദ്യം തന്നെ അതൊരു ബേസിക് ചാരിറ്റി വേണം, ഉപവി സ്നേഹം. പിന്നെ സത്യത്തോടുള്ള ആദരവിലായിരിക്കണം. ചിലപ്പോൾ നമ്മൾ സത്യം പറയുന്നത് സത്യത്തോട് ആദരവില്ലാണ്ടാ, സത്യത്തെ ബഹുമാനിക്കാണ്ട് ചില സത്യങ്ങൾ നമ്മൾ പറയുന്നത് ചില ദുരുദ്ദേശങ്ങൾ വെച്ചിട്ടാ, ഉദ്ദേശം കറക്റ്റ് ആവണമെന്നില്ല. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരുടെ നന്മ, സുരക്ഷിതത്വം, സ്വകാര്യത, ഇത് മൂന്നും നമ്മൾ ആദരിക്കണം.
അപ്പോൾ ഒരാളെ പറ്റി ആരെങ്കിലും നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാളെ പറ്റിയുള്ള സത്യം മുഴുവൻ വിളിച്ച് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഈ സത്യം പറഞ്ഞാൽ എന്താണ് കോൺസിക്വൻസ്, എന്താണ് അനന്തരഫലം എന്ന് ചിന്തിക്കണം. അപ്പോൾ ആ മറ്റ് വ്യക്തികളുടെ നന്മ നമ്മൾ മുന്നിൽ കാണണം, സുരക്ഷിതത്വം മുന്നിൽ കാണണം, സ്വകാര്യത നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം, മറ്റുള്ളവരുടെ പ്രിവസി അല്ലെങ്കിൽ സ്വകാര്യത റെസ്പെക്റ്റ് ചെയ്യണം. എന്ന് വെച്ച് മാരകപാപം വല്ലതും ചെയ്തിട്ട് പറയേണ്ട സമയത്ത് പറയണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ആൾക്കാരുടെ പ്രിവസി, സ്വകാര്യത നശിപ്പിക്കുന്ന തരത്തിൽ സത്യം വിളിച്ച് പറഞ്ഞ എന്തായി അല്ലേ? അപ്പം അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പൊതുനന്മ നമ്മൾ മുന്നിൽ കാണണം, വിവേകപൂർവകമായ ഭാഷ ഉപയോഗിക്കണം. സത്യം ഇങ്ങനെ തുറന്നടിച്ച് ഇങ്ങനെ പറയണേക്കാൾ അതെങ്ങനെ പറയണം, പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്ന വിവേകത്തോടു കൂടെ നമ്മുടെ ഭാഷ, ബോഡി ലാംഗ്വേജ്, എക്സ്പ്രഷൻ എല്ലാം കറക്റ്റായിരിക്കണം. അല്ലെങ്കിൽ പറയും, ആ ഞാൻ സത്യമല്ലേ പറഞ്ഞേ, സത്യം എങ്ങനെ പറഞ്ഞു, സത്യം പറഞ്ഞിട്ട് നുണയുടെ ഇഫക്റ്റാണ് ഉണ്ടാക്കുന്നത്. ഉതപ്പ് ഒഴിവാക്കാനുള്ള കടമ മിക്കപ്പോഴും കർശനമായ നിശബ്ദത ആവശ്യപ്പെടുന്നു.
The duty to avoid scandal often commands strict discretion.
Scandal often commands strict discretion.
ആ അപ്പോൾ ഉതപ്പ് അല്ലെങ്കിൽ സ്കാൻഡല് ഒഴിവാക്കാൻ വേണ്ടി ചില സാഹചര്യത്തിൽ നമ്മൾ നിശബ്ദത പാലിക്കണം.
Discretion.
എല്ലാതും അറിയുന്നത് വിളിച്ചു പറയല്ല. അതേസമയം അറിയുന്ന സത്യങ്ങൾ പറയേണ്ട സിറ്റുവേഷൻസും അതിൻ്റെ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്ത് എപ്പോൾ എങ്ങനെയെന്ന് ഡിസേൺ ചെയ്യണം. ഈച്ച് ടൈം നമ്മൾ ഡിസേൺ ചെയ്യണം, വിവേചിക്കണം. ആരുടെ സഹായത്തോടെ?
പരിശുദ്ധ റൂഹ
പരിശുദ്ധ റുഹാ തമ്പുരാൻ സത്യാത്മാവ് നമ്മളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും.
സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും.
എന്താ വായിക്കുന്നത്?
ഞാൻ C C സിയിൽ എയ്ത്ത് കമാൻഡ്മെന്റ് ഇല്ലേ, do not bear false witness against your neighbour, അതിൻ്റെ കുറച്ച് പോയിന്റ്സ് ഇവിടെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
സിസ്റ്റർ പങ്ക് വളർത്ത സിസ്റ്ററിനെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു. സിസ്റ്റർ കണ്ടായിരുന്നോ, നമ്മൾ ആരാധനയ്ക്ക് വന്നപ്പോൾ ഒരു ഒരു സഹോദരി നമ്മുടെ ഫ്രണ്ടിൽ മുട്ടുത്താതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ലൈക്ക് കർത്താവിന് കൊടുക്കുന്ന ബഹുമാനവും കൊടുക്കുന്നില്ല, എന്നിട്ട് ബാക്കിയുള്ളവരുടെ വ്യൂവും ബ്ലോക്ക് ചെയ്തു. ഇതെന്തൊരു കാര്യമാണ്, ഇങ്ങനെ ഒരു മര്യാദയില്ലാതെ. പുറകിലെ ദേ സിസ്റ്റർമാർ മുട്ടുകുത്തുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് മാറിയെങ്കിലും കൊടുക്കണ്ട, അല്ലെങ്കിൽ മുട്ടുത്ത കർത്താവ് അവിടെ ഫ്രണ്ടില് ആരിലേക്ക്.
ആ നിക്ക് നിക്ക് അത് പറ അത് അത് പറയുന്നതിന് മുമ്പ് നീ ഒന്ന് ചിന്തിക്കണം. ചിലപ്പോൾ ആ സഹോദരിയുടെ കാലിന് മുട്ടിന് എന്തെങ്കിലും വയ്യാത്തതായിരിക്കും, എന്തെങ്കിലും വേദന ഉണ്ടായിരിക്കും, കാലിന് വേദന ഉണ്ടായിരിക്കും, എന്തെങ്കിലും അസുഖമായിരിക്കും, അല്ലെങ്കിൽ മനസ്സിന് അസ്വസ്ഥതയായിരിക്കും, വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ആർക്കും അങ്ങനെ ഈശോയുടെ അടുത്ത് ഇരിക്കുമ്പോൾ ആരാധന കൊടുക്കാതിരിക്കാൻ അങ്ങനെ തോന്നില്ലല്ലോ. അപ്പൊ നമ്മളിത് ഈ ഈ കൽപ്പനയുടെ അഗേൻസ്റ്റ് ആണ്. Do not bear false witness against your neighbour. ഇപ്പൊ നമ്മളിപ്പോ ഒരു റാഷായിട്ട് ഒരു ജഡ്ജ്മെന്റ് ആണ് ഇപ്പൊ നീ പറഞ്ഞത്. റാഷായിട്ട് ഓ ഇങ്ങനെ ഇരിക്കുന്നു മീൻസ് ഓ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ തന്നെ അസ്യൂം ചെയ്യാണ്. അപ്പോൾ അത് തെറ്റാണ്, അത് എട്ടാമത്തെ കൽപ്പനയ്ക്ക് എതിരാണ്. അപ്പോൾ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, അതൊരു പാപമായിട്ട് മാറും. Rain the Holy Ruah, Lord.
Reign forevermore.